നമസ്കാരം. LHDസിന്റെ മെമ്മറി ടെക്നിക് കോഴ്സിന്റെ ഒരു പരസ്യം 2 ദിവസം മുമ്പ് ഞാൻ ചെയ്തിരുന്നു, വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അതിന്റെ എന്തൊക്കെയാണ് കോഴ്സ് എന്നതിനെ കുറിച്ച് ഡീറ്റെയിൽസ് ചെയ്തിരുന്നു. പിന്നെ അതിനുശേഷം വരുന്ന കുറച്ച് വീഡിയോകൾ ഡിഫറെന്റ് ആംഗിൾസിൽ ചാനലിൽ വന്ന കുറച്ച് വീഡിയോകളിൽ അതിൽ സ്ക്രോൾ ടെക്സ്റ്റ് ആയിട്ട് അതിന്റെ പരസ്യവും ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഇത് കണ്ടിട്ട് കുറേ ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു. വിളിച്ചത് എന്താണ് മെമ്മറി എന്നല്ല, അവരുടെ കുട്ടികളുടെ മെമ്മറി പ്രോബ്ലം അതെങ്ങനെ സോൾവ് ചെയ്യും എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഈ കുട്ടികളുടെ പ്രായം കണക്ക് കൂട്ടുമ്പോഴാണ് ഏറ്റവും രസം എന്ന് പറയുന്നത്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അതായത് ചെറിയ ക്ലാസ്സുകൾ 2, 3, 4 ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ചെറിയ കുട്ടികൾ, അത്തരത്തിലുള്ള 6 വയസ്സ്, 7 വയസ്സ്, 8 വയസ്സ്, 9 വയസ്സ്, 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇത് കൂടുതൽ പറഞ്ഞത്. അപ്പോൾ സത്യത്തിൽ ഇത് ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് മെമ്മറി പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മെമ്മറി പ്രോബ്ലം അല്ലത്. വളരെ റെയറായിട്ടേ നമുക്കത് മെമ്മറി പ്രോബ്ലം എന്ന് പറയാൻ പറ്റുള്ളൂ. അതിന് ചില കാരണങ്ങളുണ്ട്. അപ്പോൾ സത്യത്തിൽ ഈ കോഴ്സ് അതിനൊന്നും ഉള്ളതല്ല. ഇത് മിനിമം ഒരു 9ാം ക്ലാസ് 8ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്ത് തുടങ്ങാൻ പറ്റും. ഒരു 10, 60, 70 വയസ്സ് വരെ ഉള്ളവർക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം. സ്ഥിരബുദ്ധിയുള്ള ആർക്കും ഇത് യൂസ് ചെയ്യാം, അത് ഉപയോഗിക്കാൻ കഴിയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ആ കോഴ്സിനെ കുറിച്ച് പറയാനല്ല, ഞാൻ ആ സാഹചര്യം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ 10 വയസ്സ് വരെയുള്ള ആളുകളുടെ കുട്ടികൾ പലരുടെയും പ്രോബ്ലം അവർ പറഞ്ഞതിൽ നിന്ന്, അതായത് രക്ഷിതാക്കൾ എന്നോട് പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആ കുട്ടികൾ എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല എന്നാണ്. അപ്പോൾ ഇന്ന് എന്നെ ഒരാൾ വിളിച്ചു. ഇന്ന് പെരുമ്പാവൂരിൽ നിന്ന് ഒരു രക്ഷിതാവിനെ വിളിച്ചിട്ട് ആ കുട്ടിക്ക് ഓർമ്മക്കുറവുണ്ട്, അപ്പൊ എന്താണ് അതിന്റെ സൊല്യൂഷൻ എന്ന് ചോദിച്ചു. ആ സൊല്യൂഷന് സത്യത്തിൽ ഞാൻ എൻ്റെ കോഴ്സൊന്നും അതിന് യൂസ്ഫുൾ അല്ല എന്നും അതിന് ഞാൻ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്തു. കൂട്ടത്തിൽ അവരുടെ വീട്ടിലെ വിശേഷങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. അതിൽ 2-3 കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. വീഡിയോ ചിലപ്പോൾ അല്പം ലെങ്ത് കൂടുതലായിരിക്കും, അത് നിങ്ങൾ ചിന്തിക്കേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ മക്കൾ നാളെ നമുക്കവർ ഉപകരിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അവർ നല്ല നിലയിലെത്തണം, അതാണ് നമ്മുടെ ആഗ്രഹം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അത് ഒരാളോട് പറഞ്ഞാൽ അതിന് കാര്യമില്ലല്ലോ. അതിനേക്കാളും നല്ലത് അത് എല്ലാവരോടുമായി പറഞ്ഞാൽ അതായിരിക്കും ബെറ്റർ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾ ഷെയർ ചെയ്യാമെന്ന് കരുതുന്നത്. ഇന്ന് വിളിച്ച കേസ് മുതൽ നമുക്ക് തുടങ്ങാം. ഇന്ന് വിളിച്ച കേസ് പറഞ്ഞത് കുട്ടി ഓർമ്മക്കുറവുണ്ട് എന്നാണ് പറഞ്ഞത്. കുറച്ച് പിന്നോട്ടാണ്, പിന്നാക്കം വലിഞ്ഞു നിൽക്കുകയാണ്, മൊബൈലിലൊക്കെ കളിച്ച് ഇരിക്കുകയാണ് പതിവ് എന്നുള്ളത്. അപ്പോൾ ഒരു മൊബൈൽ അഡിക്ഷൻ ആണെന്ന് കരുതി. സത്യത്തിൽ മൊബൈൽ അഡിക്ഷൻ അല്ലത്. ഒന്നും കൂടി പിന്നിലേക്ക് ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത്, മാതാവിനെ സംബന്ധിച്ചിടത്തോളം അത് മറ്റൊരു സ്ഥലത്ത് ജോലിയാണ്, പിതാവിനെ സംബന്ധിച്ചിടത്തോളം അത് മറ്റൊരു സ്ഥലത്താണ്. ഈ കുട്ടി എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ പിതാവിനോടൊപ്പമാണ്, അതായത് വല്യപ്പനോടൊപ്പമാണ്, അപ്പൂപ്പനോടൊപ്പമാണ്, മുത്തശ്ശനോടൊപ്പമാണ്. അപ്പോൾ ഈ കുട്ടി എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞപ്പോൾ രൂപഘടന ഞാൻ ചോദിച്ചു, ഈ രൂപത്തിലുള്ള കുട്ടിയാണോ, അതിന്റെ മുഖം ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞു. എൻ്റെ സംശയം കൊണ്ടാണ് അവർ ആ കുട്ടിയെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പോൾ കുട്ടി ഇന്ന കാറ്റഗറി ആയിരിക്കും എന്നെനിക്ക് തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ അങ്ങനെ തന്നെയാണെന്നാണ് എന്നോട് ഉത്തരം പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ പലപ്പോഴും എൻ്റെ ചാനലിലൂടെ, ഈ ചാനലിലൂടെ തന്നെ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്.
ലോലിസ്റ്റ് എന്ന് പറയുന്ന ഒരു തരം ഒരു കാറ്റഗറി കുട്ടികളെ കുറിച്ച്. ആ കുട്ടികൾക്ക് സത്യത്തിൽ അവർക്ക് ജ്യോതിഷ ബ്രഹ്മി വാങ്ങിക്കൊടുക്കലോ അല്ലെങ്കിൽ മുത്തല് ചമ്മന്തി അരച്ചു കൊടുക്കലോ ഒന്നും അല്ല അതിന് ചെയ്യേണ്ടത്. ആ സ്ഥാനത്ത് അവർക്ക് വേണ്ടത് കെയറാണ്. അവർ ഒറ്റപ്പെട്ടിരിക്കുന്നു, അവർക്കൊരു കളിക്കാൻ ഒരാളില്ല, അല്ലെങ്കിൽ താനിവിടെ സുരക്ഷിതനല്ല എന്നുള്ളൊരു തോന്നൽ, തനിക്ക് ആരുമില്ല എന്നൊരു തോന്നൽ ആ കുട്ടിയിലുള്ളത് കൊണ്ടാണ് ആ കുട്ടിക്ക് ഓർമ്മ നിൽക്കാത്തത്. അല്ലാതെ ഓർമ്മക്കുറവുണ്ടെന്നല്ല. ഈ ലോലിസ്റ്റ് എന്ന് പറയുന്ന തരം കുട്ടികൾ, നിങ്ങൾ കുട്ടികളെ കുറിച്ച് പഠിക്കണം. നിങ്ങൾ കുട്ടികളെ കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ വീഡിയോയിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പിലേക്ക് നിങ്ങളെ കുട്ടികളെ കുറിച്ചുള്ള വിശേഷങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ വാട്സപ്പ് ചെയ്യണം. വാട്സപ്പ് ചെയ്താൽ അതിൽ എല്ലാ വാട്സപ്പിലും എനിക്ക് മറുപടി തരാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും കൃത്യമായി അതിന് ഏതെങ്കിലും വിഷയങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് മറുപടി പറയാൻ പറ്റും. നിങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് അത് ഉപകരിക്കുമല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വാട്സപ്പിൽ എഴുതാൻ പറയാനും മറക്കരുത്. വിശദമായിട്ട് എഴുതുകയും പറയുകയും ചെയ്യാം. വീണ്ടും നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ ഇത് ഈ കുട്ടി ഒരു കംഫർട്ട് സോൺ ഇല്ലാത്തത് കൊണ്ടാണ്, താൻ സുരക്ഷിതനാണ് എന്നൊരു തോന്നല് ആ കുട്ടിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് സത്യത്തിൽ അത് മൂലയ്ക്കായി പോണത്. ചില കുട്ടികൾ അങ്ങനെയാണ്. മിനിമം രണ്ടുപേരെങ്കിലും വേണം, കൂട്ടുകാർ വേണം. ആ കൂട്ടുകാർ ആരായാലും മതി, കൂട്ടുകാരായാലും മതി, സഹോദരനായാലും മതി, സഹോദരിയായാലും മതി, അപ്പനായാലും മതി, അമ്മയായാലും മതി, മുത്തശ്ശനായാലും മതി, ആരെങ്കിലും മതി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഈ നിങ്ങളുടെ കുട്ടി ഈ വിധത്തിലാകാനാണ് സാധ്യത. അപ്പോൾ ലക്ഷണങ്ങൾ ചോദിച്ചപ്പോൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അതിന് കെയർ കൊടുക്കുക, അതിനൊരു കൂട്ടുകാരനായി മാറുക, താനുണ്ട് എന്നുള്ള നിലപാടെടുക്കുക. അത് മാത്രമല്ല, മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ലോ ലിസ്റ്റ് കാറ്റഗറി കുട്ടികളാണെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ അവരുടെ കെയറിങ്ങിൽ ഒപ്പം നിൽക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ വളർച്ചയിൽ അവർ വിട്ടുപോകും. ഒരുപാട് കേസുകൾ ഈ അടുത്തുണ്ടായിട്ടുണ്ട്. ഇപ്പൊ വിവാദമായി നടക്കുന്ന ഒരു കേസ് പോലും അങ്ങനെയാണ്. മാതാപിതാക്കൾ മക്കൾക്ക് ശത്രുക്കളായി മാറുന്നത് അങ്ങനെയാണ്. നമ്മൾ ചിന്തിക്കും, ഇത്രയും വളർത്തി ഇങ്ങനെയൊക്കെയായി ഇപ്പൊ മാതാപിതാക്കളെ കുറ്റം പറയണില്ലേ എന്ന് ചോദിക്കും. ആ ചോദ്യത്തിൽ ഒരു അർത്ഥവുമില്ല. അതിന്റെ റീസൺ ആണിത്. അവർക്ക് ഈ ചെറുപ്പത്തിൽ കെയർ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ അവർ നമ്മുടെ കംഫർട്ട് സോൺ അല്ല എന്ന് പ്രോഗ്രാം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ പോവുള്ളൂ. അപ്പൊ അത് എപ്പോഴും ശ്രദ്ധിക്കണം. അതാണ് ഒരു വിഭാഗം. ഇനി ഞാൻ ഈ എല്ലാ വിഭാഗം കുട്ടികളെ ഒന്ന് പറയാം. ഇപ്പോൾ ഒരു വിഭാഗം നല്ല പെർഫെക്ഷൻ ഉള്ളവരാണ്. അവർക്ക് പക്ഷെ ഒരു അപകടമുള്ളത്, അവരെ അംഗീകരിക്കാതിരുന്നാൽ, അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല തോന്നൽ വന്നാൽ, അവരെ അവഗണിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ അപകടകാരികളാണ്. അവർ മറ്റുള്ളവരെ അപകടപ്പെടുത്തും. നമുക്കറിയാം, ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ മറ്റു കുട്ടികളെ ദ്രോഹിക്കുക, ഇരിക്കുമ്പോൾ പെൻസിൽ കൊണ്ടുവെക്കുക, അങ്ങനെയുള്ള ഒരുപാട് അപകടം പിടിച്ച പരിപാടികൾ, ധാരാളം പരിപാടികൾ കണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ദേഷ്യമാണ്. അങ്ങനെയുള്ള കുട്ടികളെ കമ്പയർ ചെയ്താണ് കുട്ടികളെ കമ്പയർ ചെയ്യണമെന്ന് പറയുന്നത്. ഈ കമ്പാരിസണിൽ ഒരുപക്ഷെ നമ്മൾ കമ്പയർ ചെയ്യുന്ന കുട്ടി, അതായത് ഡൗൺ ആയി നിൽക്കുന്ന കുട്ടി, ഈ ഞാൻ പറഞ്ഞ ഫസ്റ്റ് കാറ്റഗറി കുട്ടിയാണെന്ന്, പെർഫെക്ഷൻ കാറ്റഗറി കുട്ടിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി ഒരു ഫണ്ടമെന്റലിസ്റ്റിന്റെ സ്വഭാവം കാണിക്കും. ഒരു തീവ്രവാദത്തിന്റെ സ്വഭാവം, ഒരു പ്രതികാര മനോഭാവം അവർക്കെടുക്കും, ഒരു പ്രതിഷേധ മനോഭാവം എടുക്കും. അത് മറ്റു കുട്ടികൾക്ക് അപകടമാണ്. ഒരുപക്ഷെ അധ്യാപകർ കുറച്ച് മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ അധ്യാപകർക്ക് പോലും അത് അപകടമാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം കുട്ടികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ അംഗീകരിച്ചുകൊണ്ട് അവരെ ആ രീതിയിലേ കെയർ ചെയ്യാൻ പറ്റുള്ളൂ. അവരെ സദാസമയം വിമർശിക്കുന്നവർക്ക് താല്പര്യമില്ല. അവർ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടാവും, അത് അംഗീകരിച്ചുകൊണ്ട് അവരെ വിമർശിക്കുകയാണെങ്കിൽ അവർ അത് ഉൾക്കൊള്ളും. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഭാഗം കുട്ടികളുണ്ട്. പിന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നടക്കുന്ന കുട്ടികൾ, അതായത് ഈ പറഞ്ഞ മറ്റേതെങ്കിലും ആൾക്കാരുടെ കൂടെ സപ്പോർട്ടായിട്ടാണ് നടക്കുക. ഇപ്പൊ തിരിച്ചറിയാനൊരു എളുപ്പം പറഞ്ഞ് ഞാൻ പറഞ്ഞുതരാം. ഈ മിഠായി കച്ചവടമൊക്കെ നടത്തുന്ന കുട്ടികളുണ്ടല്ലോ, മിഠായി കച്ചവടം, അത്തരത്തിലുള്ള കച്ചവടം നടക്കുമ്പോൾ അതിൽ അവരെ സഹായിക്കാനായിട്ട് ചെന്ന് നിൽക്കുന്ന കുറച്ച് കുട്ടികളുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുമ്പോൾ, അധ്യാപകരോ മറ്റാരെങ്കിലും ചെയ്യുന്ന സമയത്ത് വെറും ഹെൽപ്പിംഗ് മെന്റാലിറ്റിയോടുകൂടി എന്തെങ്കിലും കൊടുത്താൽ വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിച്ചുകൊണ്ട് എന്നാൽ വേണം കൊടുത്താൽ വാങ്ങുകയും ചെയ്യും എന്ന നിലയിൽ അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്, ഹെൽപ്പേഴ്സ് കാറ്റഗറി. അവർ വലിയ പഠിപ്പിസ്റ്റുകളാകുമെന്നോ വലിയ മാർക്ക് വാങ്ങുമെന്നോ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അത്തരം ആൾക്കാർ എപ്പോഴും ഒരു ഹെൽപ്പറായിട്ട്, ഇനി പൊളിറ്റീഷ്യന്മാരാണെങ്കിൽ അവരുടെ PA ആയിട്ട് അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ കാണും, അവരെ കാണും. അത് അവരെ അതിനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ കുട്ടികളെയും ഒരുപോലെ വലിയ മാർക്ക് വാങ്ങണമെന്ന് ചിന്തിക്കരുത്. എല്ലാവരും ഒരുപോലെ മാർക്ക് വാങ്ങൂല. ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞ ആൾക്കാർ നല്ല മാർക്ക് വാങ്ങും. ഈ മാനേജർ പൊസിഷനിലേക്ക് എത്തേണ്ട ആൾക്കാരാണ് അവർ. അതുകൊണ്ട് അവർ അത്യാവശ്യം നല്ല മാർക്ക് വാങ്ങും. പക്ഷെ അവരെ അംഗീകരിച്ചുകൊണ്ട് അവർ പറയുന്നത് ഈ മാനേജിങ് കപ്പാസിറ്റി ഉള്ള കുട്ടികളായതുകൊണ്ട് തന്നെ അവരുടെ മാനേജ്മെന്റ് അംഗീകരിച്ചുകൊണ്ട് നമുക്ക് പോകാൻ പറ്റും. അതുപോലെയാണ് ഹെൽപ്പറും. ആ മാനേജറുടെ കീഴിൽ ഈ പറഞ്ഞ കുട്ടി ഉണ്ടാവും, രണ്ടാമത് പറഞ്ഞ വിഭാഗം ഉണ്ടാവും. ഇവർ രണ്ടുപേരും ഒരേ റേഞ്ച് ആയിരിക്കുകയുമില്ല. ഇതറിയാതെയാണ് നമ്മൾ കുട്ടികളെ കമ്പയർ ചെയ്യുന്നത്. പിന്നെ തൊട്ടതും പിടിച്ചതും ഒക്കെ അച്ചീവ്മെന്റ് ആക്കി മാറ്റുന്ന മൂന്നാമതൊരു വിഭാഗമുണ്ട്. അവർ ചിലപ്പോൾ കോപ്പി അടിച്ചെന്നൊക്കെ വരും. ആ കോപ്പി അടിക്കുന്ന ഒരു വലിയ മഹാപാപമാക്കി മാറ്റാതെ കോപ്പി അടിക്കാതെ വിജയിക്കാമെന്ന് അവരെ പഠിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ അവസരങ്ങളെ നല്ലവണ്ണം മുതലാക്കിയെടുക്കാൻ കഴിയുന്ന ആൾക്കാരാണ് അവരെ. ബിസിനസ്സിൽ, നോർമൽ ബിസിനസ്സിൽ നന്നായിട്ട് വിജയിക്കുന്ന ആൾക്കാർ. അവരും വലിയ പഠിപ്പിസ്റ്റുകളാകുമെന്ന് ചോദിച്ചാൽ ആവില്ല എന്ന് ഞാൻ പറയും. ഒരു ആവറേജ് പഠനമായിരിക്കും അവർക്കുണ്ടാകുക. അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാനും കേൾക്കാനൊക്കെ ഉണ്ടാവും. അത് മതി അവരെ സംബന്ധിച്ചിടത്തോളം. അത്രയും തന്നെ ചിന്തിച്ചാൽ മതി. പിന്നെ വരുന്നത് തീരെ പഠിക്കാത്തൊരു വിഭാഗമാണ് ഇൻഡിവിജ്വൽ എന്ന് പറയും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കല, ആർട്ട്, വര, പാട്ട്, ഡാൻസ്, ഇങ്ങനെ ആ ഒരു മേഖലയിൽ കലയുമായി ബന്ധപ്പെട്ട അത് മറ്റൊരു വിഭാഗം കൂടി ഉണ്ടങ്ങനെ, അത് അവിടെ എത്തുമ്പോൾ മനസ്സിലാവും. പക്ഷെ അത് തീർത്തും അത്തരത്തിലുള്ള, അതായത് മറ്റാർക്കൊക്കെയോ വേണ്ടിയാണ് തൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുള്ളത് എന്ന രീതിയിൽ നിൽക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്. ഡാൻസ് ഒക്കെ ചെയ്യുന്ന കുട്ടികളൊക്കെ ഒരു വിഭാഗം അങ്ങനെയാണ്. ചിത്ര രചന നടത്തുന്നവർ, മറ്റേ കലാസൃഷ്ടി നടത്തുന്നവരൊന്നും വലിയ വിദ്യാഭ്യാസം നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസത്തിലൊരു കുഴപ്പമുണ്ട്. ഇപ്പോൾ MA മ്യൂസിക്കിന് ചേരണമെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ്സിൽ കെമിസ്ട്രിക്ക് 60% മാർക്ക് വേണമെന്നുള്ള ഒരു വൃത്തികെട്ട ചില നിബന്ധനകളൊക്കെ ഉണ്ട്. ശരിക്ക് അക്ഷരജ്ഞാനം ഇല്ലാത്തവർക്ക് പോലും പാട്ട് പഠിക്കാവുന്നതാണ് നിലവിലുള്ള അവസ്ഥ. അപ്പോൾ അതിനൊരു ബേസിക് മാനദണ്ഡം എന്ന് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. 60% മാർക്ക് കെമിസ്ട്രിക്ക് എന്തിനാ പാട്ട് പഠിക്കാൻ, അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇൻഡിവിജ്വലിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ പഠിപ്പിസ്റ്റുകളല്ല.
സ്വാഭാവികമായിട്ടും അവർ അവരുടെ കല, അവരുടെ വര, അതിലവർ ഡെവലപ്പായി പോകും. പിന്നെ നല്ല പഠിപ്പിസ്റ്റുകളായിട്ടുള്ള വേറെ ഒരു ഭാഗം കുട്ടികളുണ്ട്. അവരെ ഇൻവെസ്റ്റിഗേറ്ററാണ് അവർ. അവരുടെ പേര് പോലെ തന്നെ വലിയ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആയിരിക്കും അവർ. ഒരു സ്ഥലത്ത് അടങ്ങിയിരുന്ന് പഠിക്കും. എത്ര നേരം വേണമെങ്കിലും അവിടെ ഇരുന്നോളും. അവിടെ ഇരുന്ന് പഠിച്ച് നല്ല മാർക്ക് വാങ്ങും. പക്ഷെ വലിയ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടാവില്ല, ആരോടും മിണ്ടൂല, പറയില്ല. അങ്ങനെയാ ഒരു നിർജീവാവസ്ഥയായിരിക്കും പൊതുവെ അവർ കാണുക. ആ കുട്ടികളെ നമ്മൾ കൗൺസിലിങ്ങിന് കൊണ്ടുപോകും. ഈ കുട്ടി കളിക്കുന്നില്ല, പോകുന്നില്ല, വരുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം അവൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറവായിരിക്കും. പക്ഷെ മിക്കവാറും കുട്ടികളൊക്കെ വിക്കുണ്ടാകലുണ്ട്. അത് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇല്ലായ്മയുടെ വിഷയമാണ്. അത് അവരുടെ മാതൃഭാഷയിൽ മാത്രമേ വിക്കുണ്ടുള്ളൂ. അത് കണ്ടെത്താനുള്ള ഏറ്റവും മാർഗമാണത്. മറ്റു ഭാഷകൾ അവർ പഠിക്കുന്ന ഭാഷ ഇംഗ്ലീഷോ ഹിന്ദിയോ തമിഴോ പഠിച്ചിട്ട് അതിൽ വിക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് വിക്കായിട്ട് തന്നെ കണക്കൂട്ടാം. നേരെ മറിച്ച് നമ്മുടെ ഭാഷ മാതൃഭാഷ മലയാളമാണ്. ഈ മലയാളത്തിൽ സംസാരിക്കുമ്പോഴാണ് അവർക്ക് ഈ വിക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ, മറ്റുള്ള ഭാഷകൾ സംസാരിക്കുമ്പോൾ വിക്കില്ല എന്നുണ്ടെങ്കിൽ അത് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇല്ലായ്മയാണെന്ന് മനസ്സിലായിക്കൊണ്ട് അതിനുള്ള ട്രീറ്റ്മെന്റ്, അതായത് അവർക്ക് മെന്റൽ ഡെവലപ്മെന്റ് വരാൻ വേണ്ടിയിട്ട് പേഴ്സണാലിറ്റി അനാലിസിസ് പോലെയുള്ള ക്ലാസ്സുകൾ അവർക്ക് കൊടുത്താൽ മതി. അവർ സ്വാഭാവികമായിട്ടും അവരുടെ ആ ഒരു കാറ്റഗറി ഏതാണെന്ന് മനസ്സിലായിക്കൊണ്ട് വിക്ക് മാറിക്കോളും. ഒരു മണിക്കൂർ കൊണ്ട് മാറിക്കോളും വിക്ക്. അധിക സമയമൊന്നും വേണ്ട, അതൊരു രോഗമൊന്നുമല്ല. അവരുടെ പേഴ്സണാലിറ്റി ടൈപ്പ് മെന്റലി അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ അത് വരും. എൻ്റെ ക്ലിനിക്കിൽ കുറേ കാലം മുമ്പ്, ഞാൻ ക്ലിനിക്ക് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, നടത്തിയിരുന്ന സമയത്ത് ഒരു മദ്രസയിൽ ഒരു പയ്യൻ വന്നിരുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ എനിക്ക് വിക്കാണെന്ന്. ആയിക്കോട്ടെ നീ വാ നമുക്ക് നോക്കാന്ന് പറഞ്ഞ്. സൂക്ഷ്മം, അയാൾ ഇൻവെസ്റ്റിഗേറ്റർ ആയിരുന്നു. ഞാൻ ഒരു മണിക്കൂർ അവനോട് സംസാരിച്ചു. ഇൻവെസ്റ്റിഗേറ്റർ എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തു, കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന്റെ പ്രശ്നം മനസ്സിലാക്കി കൊടുത്തു, അവൻ്റെ വീട്ടിലെ സാഹചര്യം മനസ്സിലാക്കി കൊടുത്തു, അവന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തു. അവൻ പോകുമ്പോൾ വന്നതുപോലെ വിക്കോ കാര്യങ്ങളൊന്നുമില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, സാറേ എനിക്ക് ആ പ്രോബ്ലം ഇപ്പോൾ ഇല്ല എന്ന്. കാരണം അത്ര സിമ്പിളായിട്ട് മാറ്റാൻ കഴിയുന്നതാണ് ഇത്തരത്തിൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സിന്റെ ആ ഒരു വിക്ക് എന്ന് പറയുന്നത്. വിക്കല്ല അത്, അതൊരു കമ്മ്യൂണിക്കേഷൻ ശരിയാവൂ ശരിയാവൂ എന്നുള്ള ഫിയറിൽ നിന്നുണ്ടാകുന്ന ഒരു ആക്ഷനാണ്. അത് ഈ ഒരു വിഭാഗത്തിന് മാത്രമാണ് അത് ഉണ്ടാകുന്നത്. അങ്ങനെ കണ്ടുവരുന്നത് എൻ്റെ കാഴ്ചയാണ് ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഒരു ഭാഗമാണ് ഞാൻ നേരത്തെ സംസാരിച്ച ലോയലിസം എന്ന് പറയുന്നത്. എൻ്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ആ ഒരു വിഭാഗം ഒരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കുന്നതോടുകൂടി ആ പ്രശ്നവും സോൾവ് ആവും. പിന്നെ എന്തൂസിയാസം ഫോളോ ചെയ്യുന്ന കുറച്ച് കുട്ടികളുണ്ട്. അവർ സ്പോർട്സ്, പിന്നെ പെരുന്തീറ്റ, ഇതിനൊക്കെയാണ് അവർക്ക് താല്പര്യം. ഷവർമ ഷവായൊക്കെ നല്ല തിന്നുന്ന രീതിയിലുള്ള കുറച്ച് കുട്ടികളുണ്ട്. അതുപോലെ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ പോലെ പന്ത് കളി, ക്രിക്കറ്റ് കളി, സകലം ജഗ പുകയായിരിക്കും. പക്ഷെ പഠനത്തിൽ വളരെ പിന്നോട്ടായിരിക്കും. ഇവര് പഠിക്കാൻ മോശക്കാരൊന്നുമല്ല. അവർക്ക് അവരുടെ ക്യാരക്ടർ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ഒന്നാം തരം ബിസിനസ്സുകാരാകാം, നല്ല അധ്യാപകരുമായി മാറാൻ കഴിയുന്ന, ലോകത്തെ പഠിപ്പിക്കാൻ കഴിയുന്ന ടാലന്റുള്ള ആൾക്കാരാണ് അവർ. പക്ഷെ ഇവരെ തിരിച്ചറിയാൻ കഴിയില്ല പലർക്കും. പൊതുവെ പിന്നെ അലസന്മാരാണ്, അവർ പഠിക്കില്ല. കുത്തിയിരുന്ന് പഠിക്കുന്നതോ മറ്റു കാര്യങ്ങളൊന്നും താല്പര്യമൊന്നുമില്ല. അവരിങ്ങനെ പൊട്ടിത്തെറിച്ച് ഓടിക്കൊണ്ട് നടക്കുന്ന ടീമാണ്. അതേസമയം പഠിക്കാൻ കഴിയുന്നവരുമാണ്. ആ കഴിയുന്നവരാണ് എന്നൊരവസ്ഥ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മുടെ രക്ഷിതാക്കൾക്ക് കഴിയാത്തത് കൊണ്ടാണ് അവർ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നത്. പക്ഷെ മറ്റ് മേഖലകളിലൊക്കെ അവർ മുന്നോക്കമായിരിക്കും. ഒരു ടൂർ പോയി കഴിഞ്ഞാൽ വളരെ ആക്റ്റീവായിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വളരെ ആക്റ്റീവായി വളരെ നല്ല രീതിയിൽ അവരിത് ചെയ്യും. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉരുളയ്ക്കുപ്പേര് പോലെ മറുപടി കൊടുത്തിട്ട് വളരെ ഉഷാറായി കൊണ്ട് നടക്കുന്ന ഒരു ടീമാണ് അവർ.
അപ്പോൾ അവരെ നമുക്ക് ആ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ കഴിയണം. പക്ഷേ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പറ്റ ഡൗൺ ആയിരിക്കും, ചിലപ്പോൾ തോറ്റുപോകും. 2-3 വർഷം തോറ്റ ആൾക്കാരൊക്കെ അങ്ങനെ വരാം. പക്ഷെ നമുക്കറിയില്ല അവർ അങ്ങനെയുള്ളവരാണ് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മളത് മൈൻഡ് ചെയ്യില്ല. പക്ഷെ അവരുടെ ആ സ്വഭാവം അവർക്ക് മനസ്സിലാക്കി കൊടുത്താൽ അവരെ പോലെ പഠിക്കുന്ന മറ്റൊരു വിഭാഗം ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇതാണ് ഈ പേഴ്സണാലിറ്റി അനാലിസിസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, പഠിപ്പിക്കണമെന്ന് പറയുന്നത്, സിലബസിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്. പിന്നെ ഒരു കാറ്റഗറി ഉള്ളതാണ് ചാലഞ്ചിങ് മെന്റാലിറ്റി ഉള്ളവർ. ചാലഞ്ചിങ് മെന്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും ഇല്ലെങ്കിൽ നീ വിവരം അറിയും എന്ന് പറഞ്ഞാൽ അടി ഇടി എല്ലാം ഉണ്ടാവും, എല്ലാ ഗുണ്ടായിസം അടക്കം സകലതും ഉണ്ടാവും. ആ രീതിയിൽ നടക്കുന്ന കുറേ ആൾക്കാർ അവർ പഠിപ്പിൽ വളരെ പിന്നോട്ടായിരിക്കും, പിന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന കാര്യത്തിലൊക്കെ ഉണ്ടാവും. പക്ഷെ അവരും ഈ പറഞ്ഞതുപോലെ അവരുടെ സ്വഭാവം അതാണ്, ഇന്ന ക്യാരക്ടറിനെ പറഞ്ഞു കൊടുത്താൽ നല്ല ലീഡർഷിപ്പിലേക്ക് അവർ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ലീഡർഷിപ്പിലേക്ക് വരുന്ന ആൾക്കാർ ഗുണ്ടായിസം പോലെ ഗുണ്ടകളെ പോലെ പെരുമാറുന്നത് പലപ്പോഴും കാണാം. അങ്ങനെ വരുമ്പോൾ അവരെ നമ്മൾ സമൂഹത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് പിഴച്ചവനെന്ന് മുദ്ര ചാർത്തി പറഞ്ഞു വിടുകയാണ് സാധാരണ പതിവ്. നേരെ മറിച്ച് അവൻ്റെ ഈ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പഠിപ്പിക്കാനുള്ള ഒരു കാര്യം അവനുണ്ടെങ്കിൽ, നല്ലൊരു രക്ഷിതാവനുണ്ടെങ്കിൽ, നല്ല സുഹൃത്തവനുണ്ടെങ്കിൽ ഇതവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ സമൂഹത്തിന് ഏറ്റവും ഉതകുന്നവനായി മാറ്റാൻ നമുക്ക് കഴിയും. നമ്മൾ ഒരു കുട്ടിയെ നമ്മൾ മോശമാക്കി മുദ്ര കുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയൊരു വിഭാഗമുള്ളത് പീസ് മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. എന്ത് ചെയ്താലും ഒന്നും മിണ്ടൂല, പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കൂല, തിന്നാൻ പറഞ്ഞാൽ തിന്നൂല, ഉണ്ണുക ഉറങ്ങുക വേറെ പരിപാടിയൊന്നും പ്രതീക്ഷിക്കരുത്, അമ്മാതിരിയാണ് അവരെ പരിപാടി എന്ന് പറയുന്നത്. അപ്പൊ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരോട് നിങ്ങൾ നിർബന്ധിച്ചിട്ട് കാര്യമില്ല, തല്ലിയിട്ട് ഒരു കാര്യമില്ല. ആ തല്ലിരുന്ന് കൊള്ളുമെന്നല്ലാണ്ട് ഒന്ന് കരയ പോലും ചെയ്യില്ല. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളുണ്ട്, അവരെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ചിൽഡ്രൻ സൈക്കോളജി എന്ന് പറഞ്ഞാൽ ഇത്തരം കുറേ കാര്യങ്ങൾ കൂടി ചേർന്നതാണ്. നമ്മൾ പരമ്പരാഗതമായിട്ട് പഠിക്കുന്ന മോഡേൺ സൈക്കോളജി ഉണ്ടല്ലോ, അത് മാത്രമല്ല ഇവരെ മനസ്സിലാക്കാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പേഴ്സണാലിറ്റി അനാലിസിസ് എന്നൊരു പരിപാടിയുണ്ട്, അത് നിങ്ങളത് മനസ്സിലാക്കണം, പറയണമെന്ന് പലപ്പോഴും ഞാൻ ക്ലാസ്സിന് പോലും ഞാൻ വിളിച്ചിട്ടുണ്ട്. പക്ഷേ രജിസ്ട്രേഷനൊക്കെ വളരെ കുറവായിരിക്കും. ഈ വേണ്ടുന്ന കാര്യങ്ങളിൽ പങ്കെടുക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ലല്ലോ. നമ്മൾ കുട്ടികൾ ഒരുപാട് ഡെവലപ്പ് ആകണമെന്നും കുട്ടികൾ വളരണമെന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിൽ എത്തണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. അതിനൊക്കെ ആ കുട്ടികൾക്ക് തോന്നൽ ഇട്ടുകൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. പക്ഷെ അവർ എത്താറില്ല. എന്താണ് അതിന്റെ കാരണം? എത്താത്തത് നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലല്ല അവർ പോണത്. അവർക്കൊരു വഴിയുണ്ട്. ഇപ്പോൾ ഒരു റെയിൽ പാളം പോലെയാണ് ഈ കുട്ടികളുടെ ഈ പോക്കെന്ന് പറഞ്ഞാൽ. ആ റെയിൽ പാളത്തിൽ നിന്ന് നമ്മൾ എങ്ങനെ തെളിച്ച് എങ്ങോട്ട് കാട്ടി തെളിച്ചു കഴിഞ്ഞാലും അത് ആ പാളത്തിലൂടെയേ പോകുള്ളൂ. ഇനി അഥവാ ആ പാളം മാറിയിട്ട് മറ്റൊരു ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ പാളം തെളിക്കാൻ അവർക്ക് പഠിപ്പിക്കണം, അല്ലെങ്കിൽ പുതിയ പാളം തെളിക്കാനുള്ള കാര്യം നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഈ പോണ പോക്കിൽ തന്നെ പുതിയ പാളം തെളിച്ചുകൊണ്ട് അവർ അതുവഴി പൊയ്ക്കോളും. അങ്ങനെ ഇത്തരം കുറച്ച് കാര്യങ്ങൾ അറിയാതെയാണ് സത്യത്തിൽ നമ്മൾ കുട്ടികളെ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരം കുട്ടികളിൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള മെമ്മറി ടെക്നിക്കൊന്നും അപ്ലൈ ചെയ്തിട്ട് ഒരു കാര്യമില്ല.
അവർക്ക് വേണ്ടത് അവരുടെ ക്യാരക്ടർ പറഞ്ഞു കൊടുക്കലാണ്. അതുകൊണ്ടാണ് 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇത്തരത്തിൽ സ്വഭാവമുള്ള കുട്ടികളാണെങ്കിൽ അവരെ നിയന്ത്രിക്കുകയല്ല വേണ്ടത്, അവരെ ആ കൃത്യമായ വഴി അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ചിലരൊക്കെ കെയർ ചെയ്യാണ് വേണ്ടത്, ചിലരൊക്കെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ അത് കൃത്യമായി മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ സുഖമായി നമുക്ക് നമ്മുടെ കുട്ടികളെ പിന്നെ നേരെ നമ്മൾ ഉദ്ദേശിക്കുന്ന മാർഗത്തിലേക്ക് അല്ലെങ്കിൽ നല്ല മാർഗത്തിലേക്ക് എത്തിക്കാൻ പറ്റും. അതിന് കുറച്ച് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് 10ാം ക്ലാസ് ഒക്കെ ആയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെമ്മറി ടെക്നിക് കോഴ്സ് ഉപയോഗിക്കാം. അത് എല്ലാ കുട്ടികൾക്കും ഉപയോഗിക്കാം, മുതിർന്നവർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഓർമ്മശക്തി അത് ഞാൻ ഗ്യാരണ്ടി തരും, അത് ഉറപ്പായിട്ടും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് കുറച്ച് കാര്യങ്ങൾ 40 വീഡിയോകളിൽ ഞാൻ പറയുന്നുണ്ട്. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഓർമ്മയുടെ രാജാക്കന്മാരാവും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല, വെറുതെ പറയുന്നതല്ല. അപ്പൊ ഈ കുട്ടികളെ കൂടെ മനസ്സിലാക്കിയിട്ട് 10 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് നിങ്ങളുടെ കുട്ടികളെങ്കിൽ അവർക്ക് ഈ മെമ്മറി ടെക്നിക്സും മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. അത് പഠിക്കാനുള്ള പ്രായം അവർക്ക് ആയിട്ടില്ല. ഒരു മിനിമം കുറച്ച് നല്ല ടാലന്റ് ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ്, ഇനി അതല്ലെങ്കിൽ ഒരു 10ാം ക്ലാസ് മുതൽ നിങ്ങൾ തുടങ്ങിയാൽ മതി. അത് തുടങ്ങിക്കഴിഞ്ഞാൽ ഏത് കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. അവർക്ക് ബുദ്ധിസ്ഥിരതയുള്ള ഏത് കാലം വരെ വേണമെങ്കിലും അത് ഉപയോഗിക്കാം. ഒരൊറ്റ തവണ തന്നെ നമുക്ക് യൂസ് ചെയ്താലും മതി എല്ലാം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് 10ാം ക്ലാസ്സിലെ എക്സാമും പ്ലസ് 2-ന്റെ എക്സാമും ഡിഗ്രീൻ്റെ എക്സാമും PGൻ്റെ എക്സാമും പിന്നെ ഇതിനിടയ്ക്ക് കേട്ടറ്റ് PSC NEET പലതും വരാനുണ്ട്. അതിനെയൊക്കെ ഉപകരിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ. അവരെ ബ്രെയിൻ നന്നായിട്ട് എക്സസൈസ് ചെയ്ത് നല്ല ബുദ്ധിയുടെ ഓർമ്മയുടെ രാജാക്കന്മാരായി മാറ്റാന്നുള്ളതാണ് കോഴ്സ്. പക്ഷേ ചെറിയ മക്കൾക്ക് ആ കോഴ്സ് ആവശ്യമില്ല, നിങ്ങൾ അവർക്ക് കെയർ കൊടുക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ ഒരു അല്പം ലെങ്ത് ആയി പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും ഇത്രയും കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തിട്ട് പോയിക്കോളൂ.